ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ബീൻസ് തോരനാണ് കേട്ടോ വെക്കാൻ പോണത്. ബീൻസ് തോരൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയും, പക്ഷേ ഞാനിന്നൊരു വെറൈറ്റി സ്റ്റൈലിലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു അര കിലോ അത്ര ഉണ്ടാവില്ല, കാ കിലോ മേലെ ഉണ്ടാവും. അപ്പോൾ ഞാനതൊക്കെ അതാ ഈ രൂപത്തിൽ ചെറുതാക്കി അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്താ ചേർത്തതെന്ന് വെച്ചാൽ തേങ്ങയല്ല, അതിൻ്റെ പകരം എന്താ ഞാൻ ഈ ഒരു കോഴിമുട്ട വെച്ചിട്ടാണ് ഈ ഒരു തോരൻ റെഡിയാക്കണത്. കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നുമായിരിക്കും, പക്ഷേ ഇത് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കണ്ടിട്ട് മാത്രം നിങ്ങൾ കമൻസ് അറിയിക്കണ്ട. ചിലരങ്ങനെ കണ്ടിട്ട് കമൻസ് അറിയിക്കുന്നവരുണ്ട്, അതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതാ ഞാൻ ഈ തോരൻ ഉണ്ടാക്കാനുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ 2-3 പച്ചമുളക് മാത്രമാണ് ഞാനിതിലേക്ക് ചേർത്തുന്നത്. അപ്പോൾ അതാ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അതാ ഞാൻ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സവാളയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ആ സവാളയിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഞാൻ താളിക്കുന്നുണ്ട്. പിന്നെ ഇതാ കറിവേപ്പിലയിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സവാളയും അരിഞ്ഞു വെച്ച ബീൻസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളവും ഒഴിച്ച് കൊടുക്കുക, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് യോജിപ്പിക്കുക. അപ്പോൾ ഈ ഒരു ബീൻസ് ഇതുപോലെ തന്നെ നമുക്ക് പയറില്ലേ, ആ പയറും നമുക്കിതുപോലെ തന്നെ ഉപ്പേരി വെക്കാം കേട്ടോ. തോരൻ വെച്ച് റെഡിയാക്കുക. അതുപോലെ കോഴിമുട്ട ചേർത്തിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിച്ചാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങ ഇടുന്ന ആ ഒരു ടേസ്റ്റിനേക്കാൾ വേറൊരു ടേസ്റ്റായിരിക്കും ഈ ഒരു കോഴിമുട്ട ചേർത്താലുണ്ടാവുക. അപ്പോൾ അതാ ഞാൻ ഉപ്പേരി ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഈ ഉപ്പേരി വെന്ത ശേഷം അതിൻ്റെ ആ ഒരു നടുഭാഗം ഇങ്ങനെ ഒന്ന് മാറ്റി വെക്കുക, കുഴിച്ചെടുക്കണ പോലെ. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ ഈ ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു കോഴിമുട്ടയാണ്, അത്രയും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ബീൻസ്. അപ്പോൾ അതിനനുസരിച്ച് ഒരു കോഴിമുട്ട ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ല ടേസ്റ്റായിരിക്കും. ബീൻസിൽ മാത്രമല്ല പയർ, അതുപോലെ തന്നെ ഈ ക്യാരറ്റ് ഇങ്ങനെയൊക്കെ തോരൻ വെക്കുമ്പോൾ കോഴിമുട്ട ചേർക്കുന്നത് നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമൻസ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും കമൻസ് അറിയിക്കണ കുറച്ച് ആൾക്കാരുണ്ട്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് അവർക്കൊക്കെ കേട്ടോ. അപ്പോൾ ഇനി നോമ്പ് 2-3 എണ്ണേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ദാ നമ്മുടെ കോഴിമുട്ട ചേർത്ത ബീൻസ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.